ഹലോ മക്കളെ, ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് നടന്ന മൂന്നാം ക്ലാസ്സിൻ്റെ അഖീദയുടെ ചോദ്യപേപ്പറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മാർക്കുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ശരിക്ക് ശരി നൽകാം. അതിലൊന്നാമത്തെ ചോദ്യം അസ്രായിൽ അലഹിസ്സലാം. ഓപ്ഷൻസ് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? കൈ പിടിക്കൽ, റൂഹുകളെ പിടിക്കൽ, തല പിടിക്കൽ. ഏതാണ്? റൂഹുകളെ പിടിക്കൽ. രണ്ടാമത്തെ ചോദ്യം ദിൽവാൻ അലഹിസ്സലാം. ഓപ്ഷൻസ് നരകം കാക്കൽ, ഭൂമി കാക്കൽ, സ്വർഗം കാക്കൽ. ഏതാണ്? ഉത്തരം സ്വർഗം കാക്കൽ. ഇനി മൂന്നാമത്തെ ചോദ്യം ഇസ്രാഫീൽ അലൈഹിസ്സലാം. സൂർ എന്ന കാഹളത്തിൽ ഊതുന്നവർ, വീട്ടിൽ ഊതുന്നവർ. ഏതാണ്? സൂർ എന്ന കാഹളത്തിൽ ഊതുന്നവർ. നാലാമത്തെ ചോദ്യം മാലിക് അലൈഹിസ്സലാം. വീട് കാക്കൽ, സ്വർണം കാക്കൽ, നരകം കാക്കൽ. ഉത്തരം നരകം കാക്കലാണ് കേട്ടോ. അടുത്തത് അഞ്ചാമത്തത് റക്കീബ് അതീദ് അലൈഹിസ്സലാം. നന്മ തിന്മ എഴുതും, കളി എഴുതൽ, കണക്കെഴുതൽ. ഏതാണ്? നന്മ തിന്മ എഴുതൽ. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം. മക്കൾ ടെക്സ്റ്റ് നോക്കി ഉത്തരം മേച്ച് നോക്കുക കേട്ടോ. രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. ഒന്നാമത്തെ ചോദ്യം അള്ളാഹുവിന് ആദ്യവും അവസാനവും ഡാഷ്. രണ്ടാമത്തെ ചോദ്യം അള്ളാഹു ഒന്നിനെയും ഡാഷ്. മൂന്നാമത്തെ ചോദ്യം ആരാധനക്ക് അർഹൻ സർവലോക രക്ഷിതാവായ ഡാഷ്. നാല് ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഡാഷ്. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് നോക്കി ഉത്തരം റെഡിയാണോ നോക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ പ്രവർത്തനം പട്ടിക പൂർത്തിയാക്കാനാണ്. ഫസ്റ്റ് നബിമാരുടെ ഒരു കളമാണ് തന്നിട്ടുള്ളത്, അവരുടെ കിതാബ്, ഭാഷ. അപ്പം അത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിലുണ്ടല്ലോ. മുഹമ്മദ് നബിൻ്റെ കിതാബ് ഏതാണ്, ഭാഷ ഏതാണ്, മുഹ മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുത്തത് മൂസാ നബിയുടേത് ഏതാണ്, ഈസാ നബിയുടേത് ഏതാണ്, സബൂർ ആരുടേതാണ്. അങ്ങനെ നിങ്ങൾ ആ ഒരു കളം പൂർണ്ണമായിട്ടും ശരിയായിട്ടാണോ ഫില്ല് ചെയ്തിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യാം. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? രണ്ടാമത്തെ ചോദ്യം ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ടാണ്? മൂന്ന് മലക്കുകൾ ആരാകുന്നു? നാല് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? ഇനി അടുത്ത പ്രവർത്തനം മൂന്നെണ്ണം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം മലക്കുകളുടെ വിശേഷണങ്ങൾ, നിങ്ങൾ മൂന്നെണ്ണം എഴുതുക. ഇനി അടുത്ത പ്രവർത്തനം ഏറ്റവും അവസാനത്തെ പ്രവർത്തനം പൂരിപ്പിക്കാനാണ്. ഇന്നാ നഹ്നു ഡേഷ് ലഹാഫിലൂൻ. ഇത്രയാണ് ചോദ്യങ്ങളുള്ളത്. മക്കൾ എഴുതിയത് റെഡിയാണോ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.